ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട സ്വകാര്യ വാഹനങ്ങൾ ഡീസലടിക്കാൻ പണം നൽകാത്തതിനെ തുടർന്ന് ഓട്ടം മുടക്കി. മീനച്ചിൽ താലൂക്ക് ഓഫീസിന് കീഴിൽ പാലാ, കടുത്തുരുത്തി മണ്ഡലങ്ങളിൽ വിവിധ സ്ക്വാഡുകൾക്ക് വേണ്ടി രണ്ടാഴ്ചക്കാലമായി ഓടിയിരുന്ന വാഹനങ്ങളാണ് ഓട്ടം നിർത്തിവെച്ചത്. സ്വന്തം ചെലവിൽ ഡീസലടിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി എട്ട് വാഹനങ്ങളാണ് ഓട്ടം നിർത്തി സിവിൽ സ്റ്റേഷൻ സമീപം പാർക്ക് ചെയ്തിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് പരിശോധനകൾക്കായി ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് ഡീസൽ കുടിശ്ശികയെ തുടർന്ന് ഓട്ടം നിർത്തിയത്. ഏപ്രിൽ പതിനാറിനാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ നിർദ്ദേശാനുസരണം ടാക്സി വാഹനങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി വിട്ടുകൊടുത്തത്. ഏപ്രിൽ ഇരുപത് മുതൽ പരിശോധനകൾക്കായി വാഹനം ഉപയോഗപ്പെടുത്താൻ ആരംഭിച്ചിരുന്നു. ദിവസേന ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഡീസൽ ചെലവിന് ഓരോ കാറുകൾക്കും ചെലവാകുന്നുണ്ട്. ഡ്രൈവർമാർ സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്താണ് ആദ്യ ദിനങ്ങളിൽ ഡീസൽ അടിച്ചത്. ഏപ്രിൽ മാസം തുടങ്ങിയിട്ടും ഡീസൽ വില പോലും നൽകാത്തത് വാഹന ഉടമകളെ വിഷമിപ്പിക്കുകയായിരുന്നു.
ഇരുപതാം തീയതി മുതൽ ഞങ്ങൾ ഓടാൻ തുടങ്ങി. അത് ഡെയിലി ഞങ്ങൾക്ക് അഡ്വാൻസ് എല്ലാം തരുന്നതാണ്. ആദ്യമൊക്കെ ഇലക്ഷൻ കിട്ടുമ്പം തരുന്നതായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് അത് കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയിരിക്കുന്നത് കടുത്തുരുത്തിലാണ്. ഇവിടുന്ന് കടുത്തുരുത്തി വരെ പോയി ഓടി ഞങ്ങളിത് അവിടെ നിന്ന് ഓട്ടോ എല്ലാം കഴിഞ്ഞ് തിരിച്ച് രാത്രിയിലാണ് വരുന്നത്. ഞങ്ങളീ ഓടി അഡ്വാൻസ് കിട്ടും കിട്ടുമെന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ദിവസം ഉണ്ടായി. ഞങ്ങൾക്ക് ആകെ പ- പൈസ തന്നിട്ടില്ല, അഡ്വാൻസ് ഇല്ല. ഞങ്ങൾ ഡെയിലി ആയിരത്തഞ്ഞൂറ് രൂപയുടെ എണ്ണയടിച്ചാണ് ഓടുന്നത്. ഈസ്റ്ററിന് അവധിയില്ല, ദുഃഖവെള്ളി അവധിയില്ല. ഇതെല്ലാം കൂടെ ഞങ്ങൾ ഓടി ഓട്ടോ എല്ലാം കഴിഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾക്ക് അഡ്വാൻസ് ഇട്ട് ഞങ്ങൾക്കൊരു ഇപ്പം ഒരു പതിനയ്യായിരം രൂപ, ഇരുപത്തിയൊന്ന് രൂപ അടുത്ത് ചിലവുണ്ട് ഞങ്ങൾക്ക്.
മുൻകാലങ്ങളിൽ പത്ത് ദിവസത്തേക്ക് മാത്രമേ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് പ്രവർത്തനങ്ങൾക്കായി വാഹനം കസ്റ്റഡിയിലെടുക്കാറുണ്ടായിരുന്നു. ദിവസേന രാവിലെ ആറ് മുതൽ രണ്ട് വരെയും രണ്ട് മുതൽ പത്ത് വരെയുമാണ് സർവീസ്. ദിവസേന രണ്ടായിരത്തോളം രൂപയുടെ ഡീസൽ പലപ്പോഴും ചെലവാകാറുമുണ്ട്. ഓരോ ഡ്രൈവർമാർക്കും പതിനയ്യായിരം രൂപയോളം ഇതുവരെ ചെലവായിട്ടുമുണ്ട്. പണം ചോദിക്കുമ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും ടാക്സി വാഹനങ്ങൾക്ക് നൽകുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നാണ് അധികൃതരുടെ മറുപടി. വാഹനങ്ങൾ അധികൃതരുടെ നിയന്ത്രണത്തിനായതിനാൽ മറ്റു ഓട്ടങ്ങൾ പോകുവാനും കഴിയുന്നില്ല. കരുതൽ ധനം ഉപയോഗിച്ചും ചിലർ പമ്പുകളിൽ നിന്ന് കടം പറഞ്ഞുമാണ് ഇന്ധനം നിറയ്ക്കുന്നത്.
ഇത്രയും ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതിന് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ എടുത്തിട്ടാണ് ഞങ്ങൾ കുറേ പേരെല്ലാം കയ്യിലിരിക്കുന്ന പൈസ ഇറക്കി ഡീസലടിച്ചു ഇത്രയും ദിവസം ഓടി. അതിനകത്തുനിന്ന് കയ്യിൽ തീർന്ന ആൾക്കാർ ഒന്ന് രണ്ട് പേരെല്ലാം പമ്പിൽ ചെന്ന് കടം പറഞ്ഞ് ഡീസലടിച്ചു. അത് അവർ പറഞ്ഞത് ഒന്നാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ തരാതെ തരികയില്ലെന്നാണ് പറഞ്ഞത്. അവരെ ഇന്നലെ എല്ലാം ഇന്നലെ തൊട്ട് അവരെ വിളിക്കാൻ തുടങ്ങി ഡീസലിന് പൈസ ഇനി പൈസ അടിച്ച പൈസ കൊടുക്കുകയും ചെയ്യണം, ഇനി പൈസ കൊടുക്കാതെ ഡീസൽ തരത്തില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം കയ്യിലിരുന്ന പൈസയാണ് ഇറക്കിയത്. പിന്നെ നമ്മളിത് ഓടിയിട്ടല്ലേ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നതും എല്ലാം. അത് ബാക്കിയുള്ള ഈ ഇതിനകത്ത് ബാക്കിയുള്ള സംഭവങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ മുൻകൂറായിട്ട് പൈസ ആരും കയ്യിൽ നിന്ന് ഇറക്കിയിട്ട് ജോലി ചെയ്യേണ്ട കാര്യമല്ല. ഞങ്ങളാണ് കയ്യിൽ നിന്ന് മുൻകൂർ പൈസ മുടക്കിയിട്ട് വേണം ഞങ്ങൾക്ക് വണ്ടി ഓടാനായിട്ട്.
വരുമാനമില്ലാതായതോടെ വാഹനങ്ങളുടെ സി സി അടവും മറ്റ് ലോൺ തിരിച്ചടവുകളും മുടങ്ങുകയും ചെയ്തു.
ഈ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയാതായതോടെയാണ് ഡ്രൈവർമാർ ഓട്ടം അവസാനിപ്പിച്ചത്. പാലാ, കടുത്തുരുത്തി അസംബ്ലി മണ്ഡലങ്ങളിലേക്കായി എട്ട് വാഹനങ്ങളാണ് സറണ്ടർ ചെയ്തിരുന്നത്. പണം അനുവദിക്കാതെ സർവീസ് നടത്തുകയില്ലെന്ന തീരുമാനം തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ അറിയിച്ചതിന് ശേഷമാണ് സർവീസ് അവസാനിപ്പിച്ചത്. കുടിശ്ശിക തീർക്കുമെന്നുള്ള ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ സർവീസ് പുനരാരംഭിക്കാൻ കഴിയുകയുള്ളൂവെന്നും ഡ്രൈവർമാർ പറഞ്ഞു. ജില്ലാ ഇലക്ഷൻ ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ ഇടപെട്ട് പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ഡ്രൈവർമാരുടെ ആവശ്യം. വാഹനങ്ങൾ ഓടുന്നതിന് സാധിക്കുകയില്ലെന്ന് ഡ്രൈവർമാർ അറിയിച്ചതിനെ തുടർന്ന് ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡിന്റെ പരിശോധനകൾ ചൊവ്വാഴ്ച നിർത്തിവച്ചു. Starvision news, Pala.